يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا محمد المصطفى صلى الله عليه وسلم. وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله ما شاء الله كان، إن يريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني إلى أجل قريب وأصدق وأكن من الصالحين. ولن يؤخر الله نفسا إذا جاء أجلها والله خبير بما صدق الله العلي العظيم. ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവും നൂറെ ഹബീബിന്റെ മുത്തുമണികൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്റ്റേജിലുള്ള പണ്ഡിതന്മാര്, സദസ്സിൽ ഉപവിഷ്ടരായ ഉമ്മ പെങ്ങന്മാര്, ജ്യേഷ്ഠനുജന്മാര്, അള്ളാഹു ഈ കൊടും ചൂടിലും ചൂട് സഹിച്ചു വന്നിരുന്ന് ഇത് വീക്ഷിക്കുന്ന പ്രതിഫലം പ്രതീക്ഷിച്ചു വരുന്ന എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ ഞാനിവിടെ കുത്തിയിരുന്ന് ഇവിടെ ഞാൻ എഴുന്നേറ്റില്ല പ്രസംഗിക്കാൻ. ഇപ്പൊ കുറെ നമ്മളെ യൂട്യൂബർമാരൊക്കെ ലൈനിൽ വരും കേട്ടോ. യൂട്യൂബർമാർ വന്നിട്ട് ഓലൊക്കെ വീട്ടിൽ ഈ പരിപാടി ഇങ്ങനെ കാണും. ആ സമയത്ത് പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ ഉണ്ടോ, മാറിക്ക് മാറിക്ക് തങ്ങൾ വന്നിട്ട് ബാക്കി നമുക്കുള്ള സാധ്യത താമസമല്ല. യൂട്യൂബർമാർ ഇങ്ങനെ വീക്ഷിക്കും, എന്റെ നാവിൽ നിന്ന് എന്താ വരുന്നത് അത് കേൾക്കാൻ വേണ്ടി കുറെ യൂട്യൂബർമാർ ഇപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങനെ കാണുകയാണ്. അപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചിട്ടുണ്ടോ, മാറിക്ക മാറിക്ക നിങ്ങളെ പോറ്റല്ല വരുന്നത്. ആ അതെന്റെ ആ തമാശല്ല. കാരണം എന്നെ പറഞ്ഞാലേ മക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിന്നാൻ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ ഇൻഷാ അള്ളാ. പക്ഷെ എനിക്ക് പിന്നെ ഒരു അരമണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ക്ഷമിക്കണം ഇൻഷാ അള്ളാ. യൂട്യൂബർമാർക്കുള്ള ചാകരയാണ് വരാൻ പോകുന്നത്. മാഷാ അള്ളാ. നട്ടു കൊടുക്കുകയാണ്.
ഇട്ട് കൊടുക്കുക. അള്ളാഹു നല്ല ഖൽബ് കൊടുക്കട്ടെ. ഓരോന്നും നമുക്ക് വെറുപ്പില്ല കേട്ടോ, ഓരോന്നും നമുക്ക് വെറുപ്പില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഇൻഷാ അല്ലാഹ് കെ എം ഐ സിയിലെ കെ എം ഐ സി തെയ്യോട്ടച്ചിറ പ്രിൻസിപ്പൽ അബ്ദുറഹ്മാൻ ഉസ്താദ്, അള്ളാഹു അദ്ദേഹത്തിന്റെ പാരത്രിക ലോകം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഇന്നലെ മിനിങ്ങാന്നൊരു കുഴപ്പമില്ല അല്ലേ? മിനിങ്ങാന്ന് മിനിങ്ങാന്ന് ഒന്ന് ചെറിയ അസ്വസ്ഥത ആശുപത്രി പോയി. ഇന്നലെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. നമ്മളെ നഷ്ടമാണ്. ആലിമീങ്ങളുടെ വിയോഗം ഈ സമുദായത്തിന് നഷ്ടമാണ്. അള്ളാഹു ഖബറിൽ അള്ളാഹു ആ സ്ഥാപനത്തിൽ എത്രയോ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ആ മക്കൾക്ക് ഇൽമ പറഞ്ഞു കൊടുത്തതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖബറിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ. പിന്നെ ആമുഖമായിട്ട് പറയാനുള്ളത്, സ്വലാത്തുൽ ഫാത്തിഹ തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് കുപ്പി തേന് വാങ്ങി കൈ പിടിക്കുക. ഓരോരോ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോഴും അതിൽ നമ്മൾ ഊതണം, അതിൽ നമ്മൾ ഊതണം. അതിൽ ഊതിക്കഴിഞ്ഞിട്ട് നമ്മളൊക്കെ പലരും രോഗികളാ. അവസാനം സ്വലാത്തുൽ ഫാത്തിഹയിൽ ഊതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂൺ തേൻ നമ്മളെ കയ്യിലോ അതിലോ നമ്മൾ കുടിക്കണം. അതാ കുടിക്കുന്നതോടുകൂടി എത്ര വലിയ മാരകമായ രോഗങ്ങളാണെങ്കിലും അല്ല ഇവിടെ നിന്നെല്ലാം ശിഫയാക്കി തരട്ടെ. ഇന്നലെ മിനിങ്ങാന്ന് ഒരുപാട് ആളെ കണ്ടിട്ടുണ്ട്. മിനിങ്ങാന്ന് ഒരു പൊന്നുമോനെ കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഒരു പൊന്നുമോനെ കൊണ്ടുവന്നിരുന്നു കുടുംബം. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ പൊന്നുമോന് ദുആ ചെയ്യണം, എന്റെ മകന് ദുആ ഇരിക്കണം. ഇന്നലെ വന്ന ഒരാൾക്ക് ഇത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ആ പെണ്ണുങ്ങളൊക്കെ വർത്താനം പറയണം, ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇന്റെ നാവുന്ന് വരുന്നത് കുറച്ചുകൂടെ അവിടെ തങ്ങൾ പദങ്ങൾ പറഞ്ഞോ, എല്ലാത്തൊരു തങ്ങൾ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. ഏ ഈ സ്വലാത്ത് ഞാന് തുടങ്ങിയിട്ട് നാല് കൊല്ലായി. ഈ നാല് കൊല്ലം ഞാൻ അനുഭവിച്ചത് ഇൻഷാ അല്ലാഹ് ഒരു അരമണിക്കൂറോടെ ഞാൻ പറഞ്ഞു തരുന്നു. കൊടുക്കണ്ടേ? ആദ്യം ഞാനൊരു കാര്യം പറയാം, ഇന്നെ തകർക്കാൻ കഴിയില്ല. ഇന്നെ കഴിയില്ല. റബ്ബ് കൂടുള്ള കാലം തകർക്കാൻ അള്ള കൂടുള്ള കാലം ഇൻഷാ അല്ലാഹ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മേലെ എന്നോട് കുറെ ഉസ്താദന്മാര് ചോദിച്ചു, നല്ല തങ്ങളെ എന്താ അവിടെ പിന്നെ എത്ര ജനം മലക്ക് വരുന്നുണ്ട് ചോദിച്ചു. മലക്ക് വരുന്നുണ്ട്, ഉണ്ട് മലക്ക്, റഹ്മത്തിന്റെ മലക്ക് മേലെ കൊടുക്കാൻ ഇറങ്ങുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ ഈ ഒരു പത്ത് മിനിറ്റ് കൂടെ പറഞ്ഞുതരാം കേട്ടോ. അല്ലാഹു എല്ലാവർക്കും ക്ഷമയോടെ കേൾക്കാം. ഇത് കേട്ടോ കേട്ടോ.
എന്റെ ഉമ്മമാരൊക്കെ എന്റെ ഉമ്മമാര് ഫോൺ വിളിച്ചിട്ട്, ഞാൻ ഫോൺ ഉപയോഗിക്കുന്നില്ല, എന്റെ പണിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു തങ്ങൾപ്പുറം ഒന്നും മിണ്ടാതൊക്കാൻ പറയും, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ. തമാശല്ല. എന്റെ ഉമ്മമാര് എന്റെ കുട്ടീനെ അങ്ങനെ ആളുകളെ പറയുമ്പോ എനിക്ക് വിഷമാണ്. എന്റെ ഉമ്മമാര് അള്ളാഹു പാവങ്ങൾക്ക് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോ ഇൻഷാ അല്ലാഹ് കുറച്ച് കാലം ഒരു അരമണിക്കൂർ ഞാൻ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചൊന്നും വിഷയമല്ല. ഞാനത് ഈ ചെവി കൂടെ കിട്ടി ചെവി കൂടെ മനസ്സിലായി. അള്ളാഹ്ക്കല്ലാതെ ഒരാൾക്ക് തകർക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇതിന്റെ മുന്നേ ഇന്നലെ ഞാൻ ലൈവ് പറഞ്ഞു, കൂടെ പറപ്പിങ്ങൾക്ക് കൊട ആർക്കൊക്കെ ഉണ്ടെന്ന് അറിയാൻ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിത്തരുമെന്ന് പറഞ്ഞു. കൊട കുറവാണ്, കുറച്ചോളി, ഉള്ളത് പൊക്കിക്ക് പൊക്കി കൊട പിടിച്ചോളി. ഏതാ ഞാൻ വാങ്ങിത്തരുന്ന വിചാരിച്ചിട്ട് കൊട കൊണ്ടുവന്നിട്ടോ? ഞാൻ തമാശ പറഞ്ഞു കേട്ടോ. അത് ഞാൻ നമ്മളവിടെ വീട്ടിൽ ചികിത്സക്കാര് വരുമോ, ഒരുപാട് ജനമുണ്ടോ ഒരു ദിവസം. നിങ്ങൾക്കൊക്കെ അറിയാം, ആയിരത്തി അഞ്ഞൂറ് ആള് ഇന്ന് കേരളത്തിലെ ഒരു വീട് സന്ദർശിക്കുന്നുണ്ടെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് മേലെ കൊടുക്കാറ് എന്റെ വീടല്ല, നൂറാറ് തങ്ങൾ പരിയില്ല. അല്ലേ? നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം പറയും. അങ്ങനെ ഞാൻ എന്താക്കി, ഒരു ദിവസം ജനങ്ങളിങ്ങനെ നിറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പിന്നെ പറഞ്ഞു, പത്ത് മണിക്ക് കഞ്ഞിണ്ട്, നിങ്ങളെല്ലാവരും കുടിക്കണം. രാവിലെ ചായ ഉണ്ട്. ഒരു ദിവസം അവിടെ ഭക്ഷണത്തിന് നല്ലൊരു ചെലവാകുന്നുണ്ട്. അപ്പൊ ഞാന് പറഞ്ഞു തമാശക്ക്, എന്ത് രാവിലെ ചായ ഉണ്ട്, നിങ്ങൾക്കൊക്കെ ചായ, അത് കഴിഞ്ഞാൽ പത്ത് മണിക്ക് കഞ്ഞി, ഉച്ച വരെ ഒരു രണ്ട് മണി വരെ. ഞാൻ പറഞ്ഞു പിന്നെ പത്ത് മണിക്ക് കഞ്ഞിണ്ട്, അത് കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കുറെ പെണ്ണുങ്ങന്മാരെ കഞ്ഞി കുടിച്ചോ തങ്ങളായിരുന്നു. രണ്ട് മണിക്ക് ബിരിയാണി വിളമ്പുണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആളുകളെങ്ങനെ നോക്കിവിടാ, ഒരു മണിയായിട്ട് ആൾക്കാർ തിരക്കില്ല. നോക്കുമ്പോ ബിരിയാണിക്ക് കത്തിക്കണേ. ഞാൻ പോയി തമാശ പറഞ്ഞാണ്. അപ്പൊ അതുപോലെ കൂടെ ഞാൻ വാങ്ങിച്ചാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഈ ചിരിയല്ല ഇത്, വേറൊന്നുമില്ല. നിങ്ങളെ സ്നേഹത്തിന് പകരം തരാൻ ഈ കുട്ടിന്റെ ഇതെന്തിനാ ഈ ചിരിയല്ലാതെ വേറൊന്നും ഞങ്ങൾ ദ്വാരമാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ കേട്ടോ ഇൻഷാ അല്ലാഹ്, അതിന് മുന്നേ ഇൻഷാ അല്ലാഹ് എനിക്ക് പറയാനുള്ളത്, നമ്മള് തേന് വാങ്ങണം. ഒരു കുട്ടിനെ കൊണ്ടുവന്നിരുന്നു, ഒരു കുട്ടിനെ കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞ മാസം. ഞാൻ കണ്ടിട്ട് കരഞ്ഞുപോയി. ആ കുട്ടിന്റെ ഹാർട്ട് ഇവിടെ ഉണ്ട്, വലിയൊരു മുറി. എന്നിട്ട് ആ കുട്ടി ഒരു ഇതിങ്ങനെ ഇട്ടിങ്ങനെ കാണിച്ചു തന്നപ്പോ അതിന്റെ വോയിസ് കാണാൻ കരഞ്ഞുപോയി. ഉമ്മാനോട് പറഞ്ഞു, ഭയപ്പെടണ്ട, ഉമ്മമാരെ ദുആ ഇജാബത്തുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞു, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോ. എന്നോട് പറഞ്ഞു, വേറെ ഇവിടുന്ന് ഒരു കഷ്ണം എടുത്തിട്ട് വെക്കണം എന്ന് പറഞ്ഞു. അവർ പേടിച്ചില്ല, അള്ള പരാജയപ്പെടുത്തില്ല. ഇങ്ങനെ ആ കുട്ടിനെ എൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, എന്നെ അറിയിച്ചു കുട്ടി, എന്നെ അറിയിച്ചു. ഞാൻ ഇവിടെ കണ്ട് പരിചയമുണ്ട്. എന്നാലേ അന്ന് ഉമ്മ പറയാ, എന്റെ കുട്ടിനെ ഓൾസായി കൊണ്ടുവന്നത് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നില്ല, ആ മുറി അടങ്ങുവാണ്.
അങ്ങനെ കുറെ ആൾക്കാർ കണ്ടില്ല, കുട്ടികൾ കുറെ കുട്ടികൾ കണ്ടു. അള്ളാഹു പൊന്നുമോൻക്കുള്ള ആഫിയത്ത് നൽകട്ടെ കേട്ടോ. അതെന്താ പറയുക? സ്വലാത്തിന്റെ പവറാ, സ്വലാത്തിന്റെ പവറാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ ഇൻഷാ അല്ലാഹ് അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോ പിന്നെ ഒരു ആഴ്ച ഒന്ന് രണ്ടാഴ്ചകളായി എന്നോട് എന്റെ ഉമ്മമാര് പറയും, ഉമ്മാന്റെ കുട്ടി ഈ മറ്റേ ചികിത്സക്ക് വരുന്ന ഉമ്മമാര് പറയും, ഉമ്മാന്റെ കുട്ടി പുറത്തേക്ക് പരിപാടിക്ക് പോകണ്ടാറ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ ഉമ്മമാരോട് പറഞ്ഞു, ഉമ്മാന്റെ കുട്ടി എന്ത് ചെയ്യണ്ട, ഉമ്മാന്റെ കുട്ടി ഇവിടുന്ന് വിടൂ, ആ മതിയാണ്. ഞാൻ അമ്മാന്റെ വാക്ക് ധിക്കരിച്ചിട്ടുണ്ടായി, ഉമ്മമാരുടെ വാക്ക് ധിക്കരിച്ചിട്ട് ഞാൻ പരിപാടിക്ക് പോയി. ഈ പരിപാടിക്ക് ഞാൻ പോയി എന്നല്ല, അപ്പൊ എന്തായി, മറ്റുള്ള ആൾക്കാരെന്തായി നടന്ന് ഇറങ്ങി. അപ്പൊ ഉമ്മ നിങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മാന്റെ കുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പോണ്ടാന്ന്. പഴമൊരു സ്ഥാനം പണിയാണ്. ആ സ്ഥാനം പണി. പക്ഷെ ഞാൻ പോയി കായ് കിട്ടിട്ടോ, അത് വർക്കത്തിയിട്ട് സ്ഥാപനത്തിൽ പറഞ്ഞ അമ്മ തിയേറ്റർ. അപ്പൊ എനിക്ക് പറയാൻ എന്താ ഒരൊറ്റ കാര്യം, എത്ര കസാലിട്ടാ കൈ തികയുന്നില്ല. ഇനിയിപ്പോ കേരളത്തിലുള്ള മൊത്തം ഡെക്കറേഷൻ തുണിപ്പന്തൽ നടത്തുന്ന ആൾക്ക് സ്ഥലത്ത് കസാല കൊടുന്നാലും തികയില്ല. മോനെ ഇടക്കിടക്ക് ആൾക്കാരിങ്ങനെ കാണിച്ചു കൊടുക്കണം. കുറെ ആൾക്കാർ ഇങ്ങനെ കേട്ടോ, ഇടക്കൊന്ന് കാണിച്ചു കൊടുക്കും, കാണട്ടെ അല്ലേ? ഇന്ന് അൽഹംദുലില്ലാ ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മജ്‌ലിസ് നമ്മൾ തന്നെ. അപ്പൊ ഞാൻ യൂട്യൂബില് ഒരു പിന്നെ ഒരു യൂട്യൂബർ കാസർഗോഡുണ്ട്, എനിക്ക് രണ്ട് നല്ല സ്നേഹിതന്മാർ. ഇന്ന് ഈ പേര് പറയുക, കാസർഗോഡ് ജില്ലയിൽ എന്റെ കാസർഗോഡുകാർക്ക് അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ എനിക്കൊരു സ്വർണ്ണമോതിരം കിട്ടിയത് കാസർഗോഡ് അടുത്ത് രണ്ട് എനിക്ക് കാസർഗോഡ് ജില്ലയില് രണ്ട് സ്നേഹിതന്മാരുടെ പേര് ഞാൻ പറയില്ല, പേര് ഞാൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ കേട്ടോ. ഇവര് നമ്മളൊക്കെ പച്ചയിറച്ചി തിന്നിട്ട് നമ്മ ഓരോ മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നുണ്ട്. അള്ളാഹു ഒരു രോഗം മക്കൾക്ക് കൊടുക്കാതിരിക്കട്ടെ. നമ്മൾ ദ്വാരിക്കണം. മക്കളെന്താ വെച്ചതില്ല, മക്കള് പാവങ്ങളാ, മക്കള് പാവങ്ങളാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ കേട്ടോ. അതിന്റെ രണ്ട് കാര്യങ്ങൾ പറയണം. അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പറയുന്ന കാര്യം പെണ്ണുങ്ങളോട് ശ്രദ്ധിച്ച് കേൾക്കണം. പെണ്ണുങ്ങളെ കൊണ്ട് ഒരു ചെറിയ ഉപകാരം കൊടക്കാട് ഉണ്ടായിട്ടുണ്ട്. പെണ്ണുങ്ങളെ കൊണ്ട് കൊടക്കാട് മണ്ണിനൊരു പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. എന്നാ കുറച്ച് വിഷമം ഉണ്ടായിട്ടുണ്ട്. അത് എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട്. എന്നെ പല ആളുകളും ഇപ്പൊ ഈ സദസ്സിൽ തങ്ങളുണ്ട്. തങ്ങൾ സ്ഥലം എവിടെ? കരുനാഗപ്പള്ളി. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. കരുനാഗപ്പള്ളി ഒരു ചികിത്സ നടത്തുന്ന ഒരു തങ്ങൾ ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ എന്റെ കറാമത്തല്ലാണ് കൊടക്കാട് മണ്ണിന്റെ പൊന്നാണ്. ഇന്നലെ വരെ കൊടക്കാട് കൊടിമരത്തിന്റെ ചുവട്ടില് ഒരു കെട്ട് ഞാൻ കെട്ടിയിരുന്നില്ല.
അത് കണ്ടോ? കൊടുക്കാതെ അവിടെ വന്നോ? ഇന്നലെ വരെ ഞാൻ മിനിങ്ങാന്ന് വരെ കൊടിമരത്തിന്റെ ചുവട്ടിൽ ഞാൻ എന്തില്ല, കെട്ടി കെട്ടിയിട്ടില്ല. എന്നാൽ മിനിങ്ങാന്ന് രാത്രി അല്ലേ, മിനിങ്ങാന്ന് രാത്രി ആ കൊടിമരത്തിന്റെ ചുവട്ടിൽ കെട്ടി കെട്ടേണ്ടി വന്നു. അതിനൊരു കാരണമുണ്ട്. ആ പെണ്ണ് വർത്താനം പറഞ്ഞപ്പോ മലയാളം നഹി നഹി. അപ്പോ അതിനൊരു കാരണമുണ്ട്. അത് ഞാൻ അപ്പൊ പറയാം കാരണം. അത് പല ആളുകൾ കബീറങ്ങൾ ഇപ്പൊ പറയും ശരിയാണല്ലോ, ഇപ്പൊ പറയാം. അതിന് എന്റെ കറാമത്തല്ല, എനിക്കൊരു കറാമത്ത് റബ്ബ് തന്നിട്ടില്ല, ഒരു കറാമത്ത് എനിക്ക് വേണ്ട. പക്ഷേ മേലെ കൊടക്കാടിന്റെ മണ്ണ് പൊന്നാണ്. മിനിങ്ങാന്ന് വരെ അവിടെ ഒരു കെട്ട് നമ്മൾ കെട്ടിയിരുന്നില്ല. എന്നാൽ അവിടെ ഒരു കെട്ട് കെട്ടേണ്ടി വന്നു കൊടിമരത്തിന്റെ ചുവട്ടില്. അതിനൊരു കാരണമുണ്ട്. അത് മാത്രമല്ല, മേലെ കൊടക്കാട് വന്നിട്ട് എല്ലാവർക്കും അല്ലാഹ് ഖൈറാ എന്നോട് ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ നിങ്ങളെ ഉസ്താദുമാർക്കൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആളുകൾ പറയുന്നുണ്ട് എന്തോ ഒരു നിഅമത്ത് ആ കുട്ടിന്റെ നാവിനല്ല കൊടുത്തിക്കണേ ഇല്ലേ പറയുന്നില്ല. ഇന്നലെ എൻ്റെ ഒരു പെങ്ങൾ വിളിച്ചു, എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു അയൽവാസിയുണ്ട്, തങ്ങന്മാർക്കും മേലെമാർക്കും പോലെ തന്നെ പണിയാണ്, ആയിക്കോട്ടെ പോയിക്കോട്ടെ, അതിനെന്താ, അല്ല നിങ്ങളടുത്തേക്കൊന്ന് വരണം, ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ കൂടെ പൈസ ഇഷ്ടം പോലെ കിട്ടും. അതൊന്നും ആ അങ്ങനെ കിട്ടുമോ? അതൊന്നും എനിക്ക് വേണ്ട, സംസാരിക്കാൻ സമയം കൊടുക്കേണ്ടി വരും, അത് പറ്റൂല. ഇവിടെ എല്ലാവർക്കും ഒരു നിയമം ഒന്നാ.